നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴായിരത്തി പതിനഞ്ച് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണ വില വരുന്നത്. അതുകൊണ്ട് തന്നെ, അതായത് വിലയൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മളിതാ ഇത് പത്ത് പവന്റെ ഒരു സെറ്റാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. പത്ത് പവനേ വരുന്നുള്ളൂ. പത്ത് പവനില് ആറ് വള വരുന്നുണ്ട്, അതുപോലെ ഒരു ജോഡി കമ്മൽ വരുന്നുണ്ട്, രണ്ട് ring വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇത്രയും necklace അല്ലെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് necklace ഉൾപ്പെടെയുള്ള ഒരു പത്ത് പവന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ട്, അതായത് വളരെ സാധാരണക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പത്ത് പവന്റെ ഒരു സെറ്റാണ്. അപ്പം ചോദിക്കും സാധാരണക്കാർ പത്ത് പവൻ ഇടാറുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, അഞ്ച് പവനിലും ചെയ്യുന്നുണ്ട്. നമ്മൾ വീഡിയോ ഇതിന് മുമ്പുള്ള വീഡിയോ നോക്കിയാൽ മതി, അതിൽ അഞ്ച് പവനും ഉണ്ട്. ഇപ്പൊ നമ്മൾ പത്ത് പവനും കാണിക്കുന്നുണ്ട്, നിറഞ്ഞ ഇപ്പോണ്ട്. അപ്പൊ ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ഏഴായിരത്തി പതിനഞ്ച് രൂപയൊക്കെ ആയില്ലേ, സ്വർണ്ണ വിലയൊക്കെ നന്നായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യണതിനുള്ള തുകയും കാര്യങ്ങളൊക്കെ പറയും. വളരെ കുറഞ്ഞ തുകയും കാര്യങ്ങളെ പറയുള്ളൂ, മൊത്തം തുകയാണ് പറയുന്നത്. അല്ലാതെ ചുമ്മാ വന്നിട്ട് ഏഴായിരത്തി പതിനഞ്ച് രൂപയ്ക്ക് ബുക്ക് ചെയ്തോ എന്നും പറഞ്ഞിട്ടല്ല നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ബുക്ക് ചെയ്യുന്ന മൊത്തം തുക, അതായത് ഈ ഗോൾഡിന്റെ മൊത്തം തുക, അതായത് ഇത്രയും ഐറ്റം എടുക്കണതിന് എത്ര രൂപ വരും എന്നുള്ളത് മൊത്തം തുകയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് അതിന്റെ അഞ്ച് ശതമാനമാണ് നമ്മൾ അടച്ചിട്ടാണ് നിങ്ങൾക്ക് ബുക്കിംഗ് ചാർജ് വരുന്നത്. അപ്പം വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതുപോലെ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പം ആറ് വള വേണമെന്നുണ്ടെങ്കിൽ ആറ് വളയുണ്ട്. ദേ ഈ കാണുന്ന ഇതിനകത്ത് വരുന്ന ഈ പത്ത് പവനിൽ വരുന്ന ഐറ്റത്തിലുള്ള വരുന്നതാണ് ആറ് വള. ഇനി ഇത് അരപ്പവനിലാണ് ഈ ആ ഒരു വളകൾ വന്നിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് വേറെ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. അതല്ലെങ്കിൽ നമുക്ക് രണ്ട് ഗ്രാം തൊട്ടുള്ള വളകളുണ്ട്. അങ്ങനെ വേണമെങ്കിൽ രണ്ട് ഗ്രാമിന്റെ വള വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നോക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ആറ് വള എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് രണ്ട് ഗ്രാമിന്റെ ആകുമ്പോൾ ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മതി, ആറെന്നുള്ളത് പന്ത്രണ്ടായിട്ട് മാറും. അപ്പൊ രണ്ട് ഗ്രാമിന്റെ വള വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് വളയായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അല്ലെ മൂന്ന് ഗ്രാമിന്റെ വള വേണമെങ്കിൽ അങ്ങനെയും നോക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോ ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. കാര്യം എന്നും നമ്മൾ ലൈറ്റ് വെയിറ്റ് കാണിക്കുന്നതിനേക്കാളും നല്ലതല്ല ഇച്ചിരി വെയിറ്റ് കൂടിയത് കാണിക്കുന്ന ഓർത്തിട്ടാണ് നാല് അരപ്പവന്റെ വള എടുത്തേക്കുന്നത്. ഇത് പിന്നെ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, കല്യാണത്തിന് ശേഷവും ഉപയോഗിക്കാം. പിന്നെ രണ്ട് ring ഞാൻ എടുത്തിട്ടുണ്ട്, രാജ്കോട്ടിന്റെ അതുപോലെ തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു റിങ്ങും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ റിങ്ങും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം, നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് ring എടുക്കാം. ഞാനിതിപ്പോ ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. അതുപോലെ തന്നെ തട്ട് ജിമിക്ക എടുത്തിട്ടുണ്ട്. അത് അഞ്ച് ഗ്രാം നാല് ഗ്രാം അഞ്ഞൂറ് മില്ലിയാണ് വരുന്നത്. അരപ്പവനും ഒരു അഞ്ഞൂറ് മില്ലിയും കൂടി വരുന്നുണ്ട്. അപ്പൊ അഞ്ച് ഗ്രാമിനടുത്ത് വരുന്നുണ്ട്. അപ്പം ആ റിങ്ങും അല്ല സോറി കമ്മലും ഇതിന്റെ കൂടെ വരുന്നതാണ്. അപ്പൊ കമ്മൽ ഇതുപോലെ തന്നെ ഈ ജിമിക്ക വേണ്ട, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ജിമിക്കയോ അല്ലെങ്കിൽ മറ്റ് കമ്മലോ അങ്ങനെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ഈ necklace, അതിപ്പോ ഞാൻ ഓരോ വീഡിയോ പുതിയ വെഡിങ്ങിന്റെ എല്ലാ വീഡിയോസും നിങ്ങൾ നോക്കിയാൽ മതി. പുതിയ പുതിയ ഡിസൈൻസ് ആയിരിക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സിമ്പിൾ ആയിട്ടുള്ള വെയിറ്റ് കുറഞ്ഞ ഐറ്റംസ് ആണ്. അപ്പൊ പുതിയ പുതിയ ഡിസൈൻ ആയിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെഡിങ്ങിന്റെ ഒക്കെ ആണെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഈ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ആഴ്ച ചിലപ്പം ഈ ഐറ്റം ഉണ്ടാകത്തില്ല, അടുത്ത വേറെ ഐറ്റം ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയക്കുക. വാട്സപ്പ് അയച്ചാൽ മാത്രം പോരാ, കോളും കൂടി ചെയ്തിട്ട് എനിക്ക് ഈ ഒരു ഐറ്റം വേണം എന്ന് പറയുക. അതല്ല നിങ്ങൾക്ക് ഇതിനകത്ത് ഈ നെക്ലേസിൽ ഏതെങ്കിലും necklace ഒക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താവുന്നതാണ്. ഞാനിപ്പോ എന്റെ ഇഷ്ടത്തിന് ഞാനിങ്ങനെ എടുത്ത് വെച്ച് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് necklace വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെ, പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഈ ഒരു പത്ത് പവന്റെ ഒരു എന്റെ വീട്ടിലിരിക്കുന്ന കുറച്ച് സ്വർണ്ണമുണ്ട്, പഴയതാണ്, അത് തന്നിട്ട് എനിക്ക് പത്ത് പവന്റെ സ്വർണ്ണം എടുക്കാൻ പറ്റുമോ, എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്ചേഞ്ച് എല്ലാം ചെയ്യാൻ പറ്റും. ഞങ്ങൾ gold നിങ്ങൾ വെറുതെ വിൽക്കാൻ വന്നാലും നമ്മൾ എടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ബാങ്കിൽ പണയത്തിൽ വെച്ചിരിക്കുവാണെങ്കിൽ അങ്ങനെയും നമ്മൾ എടുക്കുന്നുണ്ട്. ബാങ്കിൽ പണയത്തിലൊക്കെ വെച്ചിട്ട് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് വന്ന് ഈ കാണുന്ന അല്ലെ മാറ്ററിലോട്ട് പെട്ടെന്ന് മാറ്റർ വിട്ടു പോവാണ്. അപ്പം നമുക്ക് ഈ necklace വരുന്നത് പന്ത്രണ്ട് ഗ്രാം ആണ്. ഫ്ലവറിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. പന്ത്രണ്ട് ഗ്രാം ഒന്നര പവനാണ് വരുന്നത്. വീണ്ടും അതിന്റെ മുകളിൽ വരുമ്പോൾ വീണ്ടും പന്ത്രണ്ട് ഗ്രാമിന്റെ ഒരു ഷോമാല വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെയർ മാല പന്ത്രണ്ട് ഗ്രാം ഒന്നര പവൻ. അപ്പൊ ഇത് മൂന്നും ഒന്നര പവനേ വരുന്നുള്ളൂ. പിന്നെ ഒന്നേകാ പവൻ, അതുപോലെ തന്നെ എട്ട് ഗ്രാം ഒരു പവൻ. ഇതിപ്പോ ഒന്നേകാ പവനാണ് വരുന്നത്. ഇത് ഒരു പവനും വരുന്നുണ്ട്. അതുപോലെ ഇത് മുക്കാ പവൻ വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മളൊരു പത്ത് പവന്റെ ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വിളിച്ചു. അതുപോലെ തന്നെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ ഞായറാഴ്ച ലൈവിൽ വരുന്നുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മൂന്നിലും ഒരേ സമയത്താണ് നമ്മൾ ലൈവിൽ വരുന്നത്. ലൈവിൽ വന്നിട്ട് മൂന്ന് ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ മാക്സിമം വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യാൻ നോക്കുക, കമന്റ് ചെയ്യുക. നമ്മുടെ jewellery ചേർത്തലയിലാണ്. cherthala കാർത്തികേയനി ദേവിക്ഷേത്രത്തിന്റെ തെക്കുവശം, കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ്. അതുപോലെ അരീപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് jewellery ഉണ്ട്. പിന്നെ ഇനി വൈക്കത്തും നമ്മുടെ shop ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിന്റെ പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുവാണ്. അപ്പം അഷ്ടമി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളുടെ shop ഓപ്പൺ ആവുന്നതാണ്. അപ്പൊ അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും അറിയിക്കുന്നതാണ്. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.